തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെ കൊലവിളി പ്രസംഗങ്ങളും അക്രമങ്ങളും പെരുകയാണ്. Malappuram ജില്ലയിലെ വളാഞ്ചേരിയിൽ Youth League പ്രാദേശിക നേതാവ് നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. Muslim League പ്രവർത്തകർക്ക് നേരെ കയ്യോങ്ങുന്നവരുടെ കൈകൾ വെട്ടി മാറ്റുമെന്നാണ് നേതാവ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. വളാഞ്ചേരി നഗരസഭ മുൻ കൗൺസിലർ കൂടിയായ ബാവ എന്നറിയപ്പെടുന്ന ഷിഹാബുദ്ദീനാണ് കൊലവിളി പ്രസംഗം നടത്തിയത്. പ്രസംഗത്തിനിടെ ഇയാൾ എതിരാളികളെ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വീട്ടിൽ കയറി കാൽ തല്ലിയൊടിക്കും, എതിർക്കാൻ ധൈര്യമുള്ള ഒറ്റ തന്തയ്ക്ക് പിറന്നവരുണ്ടെങ്കിൽ മുന്നോട്ട് വരണം, മുട്ടുകാൽ തല്ലിയൊടിക്കുമെന്നായിരുന്നു ഷിഹാബുദ്ദീൻ പരസ്യമായി പറഞ്ഞത്. മാത്രമല്ല, തല്ലിയവരെ തിരിച്ചു തല്ലാതെ പോവില്ലെന്നും ഇയാൾ കൂട്ടിച്ചേർത്തു. ഈ പ്രസംഗം മേഖലയിൽ കടുത്ത സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ പരസ്പരം കൊലവിളി പ്രസംഗങ്ങളും ഭീഷണികളും മുഴക്കുന്ന നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് ജനാധിപത്യ പ്രക്രിയയ്ക്ക് കളങ്കമേൽപ്പിക്കുന്നതായി വിലയിരുത്തപ്പെടുന്നു. നേരത്തെ കോഴിക്കോട് ഫറൂഖിൽ നിന്നുള്ള ഭീഷണിയും പുറത്തു വന്നിരുന്നു. Muslim League നേതാക്കൾ വീട്ടിൽ കിടന്നുറങ്ങുന്നില്ലെന്നും അരിവാൾ കൊണ്ട് ചില പ്രയോഗങ്ങൾ അറിയാമെന്നും ഫറോക്ക് ഏരിയ കമ്മിറ്റി അംഗമായ സമീഷ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത്തരം ഭീഷണികൾ രാഷ്ട്രീയ അതിക്രമങ്ങൾക്ക് ആക്കം കൂട്ടുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന മുൻ ലോക്കൽ സെക്രട്ടറി കെ വി മജീദിന്റെ വിവാദ പ്രസംഗവും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയ വനിതാ ലീഗ് പ്രവർത്തകർക്കെതിരായിരുന്നു മജീദിന്റെ അധിക്ഷേപ പ്രസംഗം. വോട്ടിന് വേണ്ടി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളെ കാഴ്ച വെക്കരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അശ്ലീല ചുവയുള്ള പ്രസംഗം. ഈ പ്രസംഗത്തിനെതിരെ വനിതാ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കർട്ടൻ റൈസറായി കണക്കാക്കിയ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. സംസ്ഥാനത്ത് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും യു ഡി എഫ് വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. സംസ്ഥാനത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ എന്നീ തദ്ദേശ സ്ഥാപനങ്ങളിൽ യു ഡി എഫ് വ്യക്തമായ മുന്നേറ്റം കൈവരിച്ചു. ആകെയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി അഞ്ചിടത്ത് യു ഡി എഫ് വിജയിച്ചപ്പോൾ എൽ ഡി എഫിന് മുന്നൂറ്റി നാൽപ്പത്തിയൊന്നിടത്തും ബി ജെ പിക്ക് ഇരുപത്തിയാറിടത്തും മാത്രമാണ് നേട്ടമുണ്ടാക്കാനായത്. മുനിസിപ്പാലിറ്റികളുടെ കാര്യത്തിലും യു ഡി എഫ് ആധിപത്യം നിലനിർത്തി. ആകെയുള്ള എൺപത്തി ആറ് എണ്ണത്തിൽ അൻപത്തിനാലിടത്ത് യു ഡി എഫും ഇരുപത്തിയെട്ടിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് ബി ജെ പിയുമാണ് വിജയിച്ചത്. ആറ് കോർപ്പറേഷനുകളിൽ നാലിടത്ത് യു ഡി എഫ് മുന്നേറ്റം നടത്തിയപ്പോൾ ഒരിടത്ത് എൽ ഡി എഫും ഒരിടത്ത് എൻ ഡി എയും വിജയിച്ചു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നൂറ്റി അൻപത്തിരണ്ട് എണ്ണത്തിൽ എഴുപത്തിയെട്ട് എണ്ണവും യു ഡി എഫ് നേടിയപ്പോൾ എൽ ഡി എഫിന് അറുപത്തിനാലിടത്ത് മാത്രമാണ് മുന്നേറ്റമുണ്ടാക്കാനായത്. എന്നാൽ ജില്ലാ പഞ്ചായത്തുകളിൽ മാത്രമാണ് ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പം എത്തിയത്. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴ് വീതം നേടി യു ഡി എഫും എൽ ഡി എഫും തുല്യ നിരയിൽ പിരിഞ്ഞു. തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെയാണ് വിവിധയിടങ്ങളിൽ നിന്നുള്ള അക്രമങ്ങളുടെയും വിവാദ പ്രസംഗങ്ങളുടെയും വാർത്തകൾ പുറത്തുവരുന്നത്. ഇത് രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ കലുഷിതമാക്കുന്നു.